ഫ്രണ്ട്സ്, നമ്മളൊന്ന് അമ്പാഴങ്ങ, സ്വീറ്റ് അമ്പാഴങ്ങ വിളവെടുപ്പും ബ്രൂണിങ്ങും അച്ചാറിടലും. ഇപ്പം എന്താണ് ബ്രൂണിങ് എന്നുള്ളത് പലർക്കും അറിയണ്ടാവില്ല, ചിലർക്കൊക്കെ അറിയുകയും ചെയ്യും. നമ്മളിതിപ്പോൾ ചില മരങ്ങളൊക്കെ ഇങ്ങനെ ഇതാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, കൊമ്പിങ്ങനെ ഉണങ്ങി നിന്ന് കഴിഞ്ഞാൽ അതങ്ങനെ മുരടിച്ചാൽ പോകും, പിന്നെ വല്ലാതെ പിന്നെ കായ ഉണ്ടാവില്ല. അപ്പം നല്ലോണം കായ ഉണ്ടാവാനും അതുപോലെ തന്നെ തളച്ച് വളരാനും വേണ്ടിയിട്ട് ഈ മുരടിച്ച് പോകുന്നത് ഒഴിവാക്കാനും വേണ്ടിയിട്ട് ശിഖരങ്ങൾ കട്ട് ചെയ്ത് കൊടുത്ത് നിർത്തി പിന്നെ പുതിയ തൂമ്പുകളൊക്കെ നല്ല വരുത്തുന്ന ഒരു പ്രക്രിയയാണ് ബ്രൂണിങ്. അപ്പോൾ അത് പല വൃക്ഷങ്ങളിലും ഇപ്പോൾ മാങ്ങ, അതുപോലെ തന്നെ ചക്ക, ഇതിലൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്താൽ ഞാൻ പറഞ്ഞതിൽ മുരടിച്ച് പോകുന്നതും കായ്ഫലമില്ലാത്ത അവസ്ഥയൊക്കെ മാറാൻ കഴിയും. കൂടുതൽ ഇപ്പോൾ ഈ മരത്തിൽ ഇത്ര കായ ഉണ്ടായി, അടുത്ത വർഷം ഇതിൻ്റെ 3 ഇരട്ടി ഉണ്ടാവും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കത് തുടങ്ങാം. അപ്പോൾ ഇത്രയും സ്വീറ്റ് അമ്പാഴങ്ങ നമ്മളിപ്പോൾ ഈ ചെറിയ മരത്തിൽ നിന്ന് വിളവെടുപ്പ് നടത്തി. ഇനി ബ്രൂണിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ 3 ഇരട്ടി ആവുന്ന ബ്രൂണിങ്ങാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ഇത് അങ്ങനെ ശിഖരങ്ങൾ കട്ട് ചെയ്ത് പോയാൽ ഉണങ്ങി പോകുമെന്നൊക്കെ പേടിയുണ്ടാവും. അപ്പോൾ സ്റ്റാർട്ടിങ്ങുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ഈ ഇവിടെ കട്ട് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്യുക, ഇവിടെ കട്ട് ചെയ്യുക, ഇവിടെയൊക്കെ കട്ട് ചെയ്യുക. അപ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കും, അതുകൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനെ പുതിയ തൂമ്പ് വന്ന് വന്ന് നല്ല ഉഷാറായിട്ട് കായ്ക്കും. അപ്പോൾ സ്റ്റാർട്ടിങ്ങുകാർ ഇത് ചെയ്താൽ മതി. ഇവിടെ ഇപ്പോൾ ഞാൻ നല്ലിടം ഇവിടെ കട്ട് ചെയ്യുന്നില്ല, എന്നാൽ നല്ല തൂമ്പ് മാത്രമല്ല കട്ട് ചെയ്യുന്നത്, ഒരു മിഡിലായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒടിച്ചിട്ട് കൈ കൊണ്ട് ഒടിച്ച് അങ്ങനെ ഇടരുത്, ഇതുപോലത്തെ കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വലിയ കൊമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മൂർച്ചയുള്ള മടാൾ കൊണ്ട് ഒറ്റ കട്ടിങ്ങിന് ഒടിഞ്ഞു പോകരുത്, ചതഞ്ഞു പോവുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഏത് മരത്തിൻ്റെയാണ്, ചക്കപ്പഴത്തിൻ്റെ അങ്ങനെ ചെയ്യാം, ഈനമ്പഴത്തിൻ്റെ അങ്ങനെ ചെയ്യാം. നമ്മൾ വർഷക്കാലത്ത് തോല് വെട്ടി കൊടുക്കൂലേ മടാൾ കൊണ്ട്, അതുപോലത്തെ ഒരു പ്രക്രിയ തന്നെയാണ്. മാങ്ങയൊക്കെ ആണെങ്കിൽ നല്ലോണം ഉണ്ടാവും പിറ്റത്തെ വർഷം. പണ്ട് മുതൽ തന്നെ ബ്രൂണിങ് ഉണ്ട്. കാരണവന്മാരങ്ങനെ തോല് വെട്ടി കൊടുക്കുക എന്ന് പറയുന്ന ആ പ്രക്രിയയാണ് ബ്രൂണിങ്.
അപ്പോൾ ഇത്ര ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കിത് മഴയൊക്കെ പെയ്ത് സ്ഥിരമായ ഒരാഴ്ചയൊക്കെ മഴ പെയ്യുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം ഇറങ്ങി ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കവറിങ് ഇട്ട് കൊടുക്കുക. ഇനി അങ്ങനെ സ്ഥിരം മഴ പെയ്യാത്ത സമയമാണെന്നുണ്ടെങ്കിൽ കവറിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും കവറിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന ശിഖരങ്ങളുണ്ടെങ്കിൽ അത് എന്തായാലും കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അത് മുരടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഉണങ്ങിയിട്ട് പോയിരുന്നു. ഇങ്ങനെയുള്ളതൊക്കെ എന്തായാലും കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കഷ്ണിച്ച ഭാഗങ്ങൾ കീസ് കെട്ടി കൊടുക്കാം. പണ്ടൊക്കെ ഇത് കാരണന്മാർ ചെയ്യുന്നത്, ഇപ്പോൾ മുരിങ്ങാമരമൊക്കെ കൊമ്പ് വെട്ടിക്കഴിഞ്ഞാൽ അവിടെ കുറച്ച് മണ്ണ് കുഴച്ച് മേലെ വെച്ച് കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, പണ്ട് മുതലേ ഈ pruning എന്ന് പറഞ്ഞ പ്രക്രിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ശിഖരങ്ങൾ കട്ട് ചെയ്ത അഗ്രഭാഗങ്ങളിലൊക്കെ ഓവർ വെയിലോ ഓവർ മഴയോ വന്ന് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടങ്ങളിലൊക്കെ ഇതിൻ്റെ കട്ട് ചെയ്തതിൻ്റെ താഴങ്ങളിലൊക്കെ തൂമ്പുകൾ വരും. അപ്പോൾ തൂമ്പുകൾ വരുമ്പോൾ അത് പിന്നെ കട്ട് ചെയ്ത് കളയരുത്. അതുമേ പിന്നെ അമ്പഴങ്ങ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്താണ് മാങ്ങ ചക്ക ഉണ്ടാവുമ്പോൾ അത് വിളവെടുത്തതിന് ശേഷമുള്ളൂ പിന്നെ അത് ചെയ്യാൻ പറ്റുക. ഓക്കെ, അല്ലാതെ പിന്നെ നമ്മളിത് ഉദ്ദേശം തന്നെ കൂടുതൽ വിളവെടുപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ തൂമ്പ് ഇനി നിങ്ങൾ നുള്ളുകയൊന്നും ചെയ്യരുത്. ഇനി നമുക്കിത് അതിൻ്റെ വളർച്ചയും പിന്നെ പൂക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ഇരട്ടി കായ്ഫലം ഉണ്ടാകുന്നതും ഒരു വീഡിയോ വേറെ കാണിക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബായ്.